മല്ലിയുടെ ചെടി നമുക്ക് എങ്ങനെ വീട്ടിൽ വളർത്തിയെടുക്കാം എന്നതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ നമ്മളത് മുളപ്പിച്ചെടുക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് വിശദമായിട്ട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ മല്ലി മുളപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതേ കുറച്ച് മല്ലി തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഒരു വൈകിട്ട് ആണ് ഞാനിത് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇട്ട് വെച്ചത്. അപ്പോൾ നമ്മളെപ്പോഴും മല്ലി നടാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൈകിട്ട് വെയിലൊക്കെ ആറിയതിന് ശേഷമാണ്. അപ്പോൾ നമ്മൾ ആ സമയത്ത് നട്ടു കൊടുക്കുകയാണെങ്കിൽ രാത്രിയിൽ വെയിലൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടി പെട്ടെന്ന് നന്നായി പിടിച്ച് കിട്ടാനായിട്ട്, അതായത് മുളച്ച് കിട്ടാനായിട്ട് വളരെ എളുപ്പം ആയിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഏത് ചെടിയായാലും തൈകളൊക്കെ ആയാലും തന്നെ നമ്മൾ നടേണ്ടത് വൈകിട്ട് വെയിലൊക്കെ ആറിയതിന് ശേഷമാണ്. അപ്പോൾ അത് മുളപ്പിക്കുന്നതിന് മുമ്പ്, അതായത് നമ്മൾ ചട്ടിയിലേക്ക് അല്ലെങ്കിൽ സഞ്ചിയിലേക്ക് നടുന്നതിന് മുമ്പ് നമ്മളതൊന്ന് ഈ നമ്മൾ കുതിർത്ത ആ മല്ലി ഒന്ന് ചതച്ചെടുക്കണം. അതായത് ചതയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാടിട്ട് ചതയ്ക്കുകയല്ല, നമ്മൾ ആ മല്ലിയുടെ ഓരോ വിത്തുകളുണ്ടല്ലോ, അത് ഇങ്ങനെ നെടുകെ പിളരുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് നമ്മളതിങ്ങനെ ചതച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ പാകുന്ന എല്ലാ മല്ലിയും മുളയ്ക്കും. അല്ലാതെ നമ്മൾ വെറുതെ മല്ലി അങ്ങനെ തന്നെ വിതറിയാലും എല്ലാ തൈകളും മുളയ്ക്കാൻ സാധ്യതയില്ല. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 99% നമ്മൾ പാകുന്ന വിതറുന്ന മല്ലി മുളയ്ക്കും. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ വേണം മല്ലി നടാനായിട്ട്. കാരണം നമുക്ക് എപ്പോഴും വളരെ കുറച്ച് മല്ലി എടുത്താൽ മതി. അപ്പം തന്നെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിലുള്ള എല്ലാ മല്ലിയും മുളയ്ക്കും. ഇപ്പോൾ ഏതായാലും ഇതേ മല്ലി ഞാനിങ്ങനെ ചതച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അത് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ നമ്മളൊരു ഗ്രോ ബാഗിലാണ് ഇത് നടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ ചകിരിച്ചോറും അതുപോലെ തന്നെ മണ്ണും ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഈ ഗ്രോ ബാഗ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് അതിലേക്ക് ഇങ്ങനെ വെതറി കൊടുക്കുകയാണ്. അപ്പോൾ അത് ജസ്റ്റ് നമ്മുടെ സഞ്ചിയുടെ എല്ലാ ഭാഗത്തേക്കാവുന്ന രീതിയിൽ നമ്മൾ അത് വെതറി കൊടുക്കുക. അത് നന്നായി വെതറി കൊടുത്തതിന് ശേഷം നമ്മളൊരു വടി വെച്ചിങ്ങനെ വെറുതെ ഇങ്ങനെ ചെനക്കി കൊടുത്താൽ മതി. അല്ലാണ്ട് അതിൻ്റെ മുകളിൽ മണ്ണ് നമ്മൾ കോരിയിടരുത്. അപ്പോൾ ഒരുപാട് മണ്ണൊക്കെ അതിൻ്റെ മുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ ചെടി മുളയ്ക്കില്ല. അപ്പോൾ ഏതായാലും എന്തേ ഒരു 6-7 ദിവസം കഴിയുമ്പോഴേക്കും മല്ലി മുളച്ച് വരും. ഇത് ഞാൻ ആ മല്ലിയല്ല, ഇത് ഞാൻ മുമ്പ് നട്ടിട്ടുണ്ടായിരുന്ന മല്ലിയാണ്. അപ്പോൾ അതൊരു രണ്ടാഴ്ചയോളം പ്രായമുള്ള മല്ലിയാണിത്. അപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ മല്ലി നമുക്ക് വീട്ടിലെ ആവശ്യങ്ങൾക്ക് കറി വയ്ക്കാനും മറ്റുമൊക്കെ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഈ മല്ലി എന്ന് പറയുന്നത് ഞാൻ നമ്മൾ പൊടിപ്പിക്കാനൊക്കെ വാങ്ങുന്ന നമ്മുടെ കടയിൽ നിന്ന് മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന സാധാ മല്ലി തന്നെയാണ്. അതിൽ നിന്നാണ് ഞാൻ കുറച്ചിങ്ങനെ മാറ്റി വെച്ചിട്ടാണ് വീട്ടിൽ മല്ലി എപ്പോഴും ഇങ്ങനെ മുളപ്പിച്ചെടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് രസമോ അല്ലെങ്കിൽ നമ്മളുടെ കറികളും അല്ലാതെ എന്ത് പാചകം ചെയ്യുമ്പോഴും നമുക്ക് മല്ലിയില പുറത്ത് മാർക്കറ്റിൽ നിന്ന് വാങ്ങേണ്ട യാതൊരു ആവശ്യമില്ല. ഒന്നോ രണ്ടോ ഗ്രോ ബാഗിൽ നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒന്നാണ് മല്ലിയില എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അത്തരത്തിൽ കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക.